കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാത നിർമ്മാണത്തിലെ ക്രമക്കേടിൽ അന്വേഷണം വരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പൊതുമരാമത്ത് ഇന്റലിജൻസ് വിഭാഗത്തിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം ചെയ്ത ടാറിംഗ് മണിക്കൂറുകൾക്കുള്ളിൽ പൊളിഞ്ഞത് ഇന്നലെ idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിയുടെ വിഷയത്തിലുള്ള അടിയന്തര നടപടി വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേടിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ഫലം കണ്ടിരിക്കുന്നു. മന്ത്രി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. എന്തൊക്കെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ, അനീഷ്?
ഷിബിൻ, എഴുപത്തി എട്ട് കോടി രൂപ ചെലവിലാണ് കമ്പംമെട്ട് വണ്ണപ്പുറം റോഡിന്റെ ആദ്യ റീച്ച് പണികൾ പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ വ്യാപകമായ പരാതികൾ പരാതികൾ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഴ സമയത്ത് ടാർ ചെയ്യുകയും എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം പിറ്റേന്ന് തന്നെ ഈ ടാറിംഗ് പൊളിഞ്ഞു പോയതായി ആരോപിച്ച് നാട്ടുകാർ രംഗത്ത് വരികയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായത്. വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഈ ഒരു സംഭവം കാരണമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് പൊതുമരാമത്ത് വിജിലൻസ് വിങ്ങിനോട് അടിയന്തരമായിട്ട് ഈ ഒരു വിഷയത്തിൽ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് ഇപ്പോൾ മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു റിപ്പോർട്ടിനെ തുടർന്നായിരിക്കും ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തികൾ മേഖലയിൽ പുരോഗമിക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. നമുക്കറിയാം, ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ idukki vision അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത live ആയി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ തന്നെ ഇത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും മഴ സമയത്ത് ടാർ ചെയ്തു, അത് അതിനാലാണ് ഈ ടാറിങ് പൊളിഞ്ഞു പോയത് എന്നുള്ള ഒരു വാദമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. എന്നാൽ ഏതാണ്ട് ഈ ടാറിങ് ഉണങ്ങി വരുവാൻ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള B M B C tarring, ഉന്നത നിലവാരത്തിലുള്ള ടാറിങ് ഉണങ്ങി സെറ്റായി വരുവാൻ എഴുപത്തി എട്ട് മണിക്കൂറിലധികം എടുക്കുമെന്നാണ് ഈ പൊതുമരാമത്ത് വിഭാഗം എഞ്ചിനീയറിംഗ് വിങ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ നാട്ടുകാർ ഈ ടാറിങ് പൊളിച്ചെടുക്കുന്ന പൊളിച്ച് കാണിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണെങ്കിലും നാട്ടുകാർക്ക് ഈ ഈ ഒരു കാര്യം ഇതുവരെയും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർക്കായിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. എന്താണെങ്കിലും ഇപ്പോൾ ഈ വിഷയത്തിൽ അടിയന്തരമായി പഠിച്ച റിപ്പോർട്ട് നൽകുവാൻ, അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാനാണ് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഷിബിൻ.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.